വര പുഴയായ ഇടം, അതാണ് വരാപ്പുഴ. വരാപ്പുഴ വരെ വാട്ടർ മെട്രോ വന്ന് പോകുമ്പോഴേ ഇത് ഒരു ചരിത്രം രചിക്കുകയാണ് നമ്മുടെ മുമ്പിൽ. കേരളത്തിന്റെ വികസനത്തിന്റെ പുതിയൊരു ചരിത്രം. വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് അത് വിജയിക്കുമോ എന്നുള്ളത് നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് വലിയ ആശങ്കയായിരുന്നു. ഏഷ്യാനെറ്റ് ഇതെന്തുകൊണ്ട് ഉദ്ഘാടനം നടക്കുന്നില്ല എന്ന നിലയ്ക്കുള്ള വീഡിയോ ഒക്കെ ചെയ്തിരുന്നു.
െങ്കിലും വാട്ടർ മെട്രോയുടെ ട്രയൽ റൺ എന്നും കൊച്ചി കായലിൽ നടക്കുന്നുണ്ട്. ഓണസമ്മാനം എന്ന് ആദ്യം കേട്ടു, പിന്നെ പുതുവത്സരത്തിനെത്തുമെന്നായി. എന്നാൽ വാട്ടർ മെട്രോയ്ക്കായുള്ള കൊച്ചിക്കാരുടെയും വിനോദസഞ്ചാരികളുടെയും കാത്തിരിപ്പ് നീളുകയാണ്. വിദേശ വിനോദസഞ്ചാരികളെത്തിയ ബിനാലെ കഴിഞ്ഞു. ഇനി അവധിക്കാല സഞ്ചാരികൾക്കായെങ്കിലും വാട്ടർ മെട്രോ എത്തുമോ എന്ന ചോദ്യത്തിന് ആരിൽ നിന്നും മറുപടിയില്ല. ഇതോടെയാണ് വൈറ്റില സ്വദേശി ഫ്രാൻസിസ് മാഞ്ഞൂരാൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഷിപ്പ്യാർഡ് 8 ബോട്ടുകൾ മെട്രോയ്ക്ക് കൈമാറി. വൈറ്റില കാക്കനാട്, വൈപ്പിൻ ഹൈക്കോർട്ട്, ബോൾഗാട്ടി ടെർമിനലുകളും റെഡിയായിട്ട് മാസം 5 കഴിഞ്ഞു. ഈ മാസം 25-ന് യുവാക്കളുമായുള്ള സംവാദ പരിപാടിക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. വാട്ടർ മെട്രോ ഉദ്ഘാടനത്തെപ്പറ്റി ഇതുവരെ ഒരു അറിയിപ്പുമില്ല. ഉദ്ഘാടന തീയതി സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്നാണ് MD Loknath ബെഹ്റയുടെ മറുപടി. പൊതുഫണ്ട് ഉപയോഗിച്ച് ലഭ്യമാക്കുന്ന ഇത്തരം പദ്ധതി എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് സമയാസമയം
പക്ഷെ ഇതൊക്കെ അതിജീവിച്ച് വാട്ടർ മെട്രോ സുന്ദരമായിട്ട് നമ്മുടെ മുമ്പിൽ യാത്ര തുടരുകയാണ്. അതൊരു വിജയമാണ്, കേരള സർക്കാരിന്റെ വിജയം. പ്പെടേണ്ടതും അറിയേണ്ടതുമാണ് ഈ വിജയം. ഇതാണ് കേരളം, വ്യത്യസ്തമാവുകയാണ് കേരളം. പൊതുമേഖലയിൽ ഒന്നും വിജയിക്കില്ല എന്ന് പറയുന്ന ഈ കാലത്ത് വാട്ടർ മെട്രോ അതിനൊക്കെ ഒരു അപവാദം സൃഷ്ടിക്കുകയാണ്. അഭിനന്ദനം അർഹിക്കേണ്ടുന്ന ഒരു വികസന മാതൃകയാണ് വാട്ടർ മെട്രോ. പണ്ട് നമ്മുടെ നാട്ടിൽ ബോട്ടുകളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇത്തരം ബോട്ടുകളൊന്നും തന്നെ ഇല്ലാതായി. നമ്മുടെ യാത്രകളെല്ലാം തന്നെ ഇതിൽ നിന്നൊക്കെ മാറി. ഇപ്പോൾ തിരിച്ച് ഈ യാത്രയിലേക്ക് ഈ വാട്ടർ മെട്രോ ബോട്ടുകളൊക്കെ കയറി വരുമ്പോൾ അതൊരു അടയാളപ്പെടുത്തുന്ന വിജയത്തിന്റെ ചരിത്രമാവുകയാണ്.